Praise the Lord. Ave Maria. ഏവർക്കും നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കാഴ്ചവയ്പ്പിൻ്റെ തിരുനാൾ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. മോശയുടെ നിയമമനുസരിച്ച് എൻ്റെ ഉണ്ണിയെ ഞാൻ സമർപ്പിച്ചതുപോലെ എൻ്റെ ഓരോ മക്കളെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും മഹിമയ്ക്കായി ഞാൻ സമർപ്പിക്കുന്നു എന്ന് അരുളിയ പരിശുദ്ധ കന്യാമറിയമേ, ഞങ്ങളുടെ അമ്മേ, ഞങ്ങളെയും പൂർണ്ണമായി ഈശോയ്ക്ക് സമർപ്പിക്കണമേ.
When he saw him, he knew who
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യ സക്രാരിയുമായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി നമ്മിൽ നിറയട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.